Fengal ചുഴലിക്കാറ്റിനിടെ ഇൻഡിഗോ വിമാനത്തിന് ചെന്നൈ വിമാനത്താവളത്തിൽ ഇറങ്ങാൻ കഴിഞ്ഞില്ല. പേടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരുന്നത്. അപകടം ഒഴിവായത് തലനാരിഴയ്ക്കാണ് എന്ന ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ലാൻഡിങ്ങിന് ശ്രമിക്കുന്നതിനിടയിലാണ് ഇൻഡിഗോ വിമാനം ലാൻഡ് ചെയ്യാൻ കഴിയാതെ വീണ്ടും പറന്നുയരേണ്ടി വന്നത്. കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് നിരവധി വിമാന സർവീസുകൾ ഇന്നലെ റദ്ദാക്കിയിരുന്നു. അതിനുശേഷം വിമാനത്താവളം അടയ്ക്കുകയും ചെയ്തു. അത്യസാധാരണമായ അപകടസ്ഥിതിയായിരുന്നു ചെന്നൈ വിമാനത്താവള മേഖലയിൽ ഉണ്ടായിരുന്നത്. കാലാവസ്ഥ അത്രമേൽ മോശമായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഇൻഡിഗോ വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചത്. ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. തെന്നി മാറുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അപ്പോൾ തന്നെ വീണ്ടും പറന്നുയരുകയായിരുന്നു. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, എപ്പോഴായിരുന്നു ഈ സംഭവം? ഈ സംഭവത്തിന് ശേഷമാണോ പിന്നീട് വിമാനത്താവളം അടച്ചത്? പിന്നീട് എവിടെ ലാൻഡ് ചെയ്തു? എത്ര യാത്രക്കാരുണ്ടായിരുന്നു? ആർക്കെങ്കിലും പരിക്കുണ്ടോ? മറ്റു വിവരങ്ങൾ.
രതീഷ്, ഇത് ഇന്നലെ രാവിലത്തെ ദൃശ്യങ്ങളാണ്. അതായത് ഈ ഫെയ്ഞ്ചാൽ ചുഴലിക്കാറ്റ് കര തൊടുന്നതിന് മുൻപുള്ള ദൃശ്യങ്ങളാണ്. ആ സമയത്ത് റൺവേയിൽ ചെന്നൈയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ ശക്തമായിരുന്നു. അതോടൊപ്പം തന്നെ റൺവേയിൽ വെള്ളമുണ്ടായിരുന്നു. കാറ്റിന്റെ ഗതി ലാൻഡിങ്ങിന് അനുയോജ്യമായിരുന്നില്ല. എന്നാൽ പോലും ഒരു ലാൻഡിംഗ് ശ്രമം അവിടെ നടത്തിയിരുന്നു. പ്രത്യേകിച്ച് ചെന്നൈയിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്നില്ല. അതുപോലെ തന്നെ ചെന്നൈ വിമാനത്താവളം അടച്ചിട്ടുമുണ്ടായിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് പൈലറ്റ് എ ടി സിയുടെ അനുമതിയോട് കൂടി തന്നെ വിമാനം ലാൻഡ് ചെയ്യിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഏതായാലും ഈ ശ്രമത്തിനിടെ ഏതാണ്ട് താഴേക്ക് എത്തുമ്പോൾ തന്നെ വിമാനത്തിന്റെ ഗതിയിൽ കാറ്റ് പിടിക്കുന്ന പോലെ നമുക്ക് കൃത്യമായി ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകും. ഏതായാലും ആ താഴേക്ക് തൊട്ട ഉടൻ തന്നെ ഗോ എറൗണ്ട് എന്നുള്ള രീതിയിൽ വിമാനം വീണ്ടും പറന്നുയരുകയാണ് ചെയ്തത്. മുംബൈയിൽ നിന്ന് പോന്ന ചെന്നൈയിലേക്ക് വന്ന ഇൻഡിഗോ വിമാനമാണ് ഇങ്ങനെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഏതായാലും ഇൻഡിഗോയുടെ ഒരു വിശദീകരണ കാര്യത്തിൽ വന്നിട്ടുണ്ട്. ഇത് അസാധാരണ സാഹചര്യങ്ങളിൽ ചെയ്യുന്ന രീതിയാണിത്. പൈലറ്റിന്റെ മികവ് കൊണ്ട് തന്നെയാണ് വലിയ അപകടങ്ങളൊന്നുമില്ലാതെ ഇത് കൃത്യമായി തന്നെ മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാൻ വിമാനം കൊണ്ടുപോകാൻ സാധിച്ചത്. യാത്രക്കാർക്കും ആർക്കും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടായിട്ടില്ല എന്നും പറയുന്നുണ്ട്.
ശ്രീധരൻ, അത്യപൂർവമായ സാഹചര്യമായിരുന്നല്ലോ, വലിയ അപകട സാഹചര്യമായിരുന്നു, വലിയ ജാഗ്രതാ നിർദ്ദേശമായിരുന്നു ഇന്നലെ മുതലുള്ളത്.
ഇത് കാണുമ്പോൾ തന്നെ ഇന്നലെ ഈ ചുഴലിക്കാറ്റിന്റെ സാഹചര്യത്തിൽ
ഇന്നലെ രാത്രിയും ഇന്നത്തെയും സ്ഥിതി കൂടി ഒന്ന് പറയാമോ? നേരത്തെ റിപ്പോർട്ടിൽ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. ഇപ്പോൾ പുതുച്ചേരിയിൽ ഇതുവരെ ഇല്ലാത്തരത്തിൽ അസാധാരണമായ സാഹചര്യമായിരുന്നു എന്നാണല്ലോ ശ്രീധരൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തത്. വിയൂരത്തെയും ഒക്കെ സ്ഥിതി എന്താണ്? ശാന്തമാകുന്നുണ്ടോ?
ഈ വടക്കൻ തീരത്താണ്, വടക്കൻ തമിഴ്നാട് തീരത്താണ് വലിയ പ്രതിസന്ധിയുള്ളത്. നേരത്തെ നമ്മൾ റിപ്പോർട്ടിൽ പറഞ്ഞ പോലെ തന്നെ വിഴുപുരത്തിന് സമീപമാണ് ഇപ്പോഴും ഈ അതിതീവ്ര ന്യൂനമർദ്ദമുള്ളത്. സ്വാഭാവികമായിട്ടും അതിന്റെ ശക്തി കുറഞ്ഞ് ദുർബലമായിക്കൊണ്ട് ഇരിക്കുകയാണ്. ചുഴലിക്കാറ്റ് അതിതീവ്ര ന്യൂനമർദ്ദമായി, ഇനി അത് ന്യൂനമർദ്ദമാവുന്ന അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമാകുമെന്നാണ് അറിയിക്കുന്നത്. ഈ വിഴുപുരത്ത് ഇത് ഏതാണ്ട് പത്ത് മണിക്കൂറോളം അവിടെ സ്റ്റാറ്റിക്കായിട്ട് നിലകൊണ്ടു. ഇതിന്റെ ഭാഗമായിട്ടാണ് വിഴുപുരം, കടലൂർ, അതുപോലെ തന്നെ പുതുച്ചേരി എന്നിവിടങ്ങളിൽ ശക്തമായ മഴ പെയ്തതും വെള്ളപ്പൊക്കം ഉണ്ടാവുകയും ചെയ്തത്. നിലവിൽ അല്പം പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇത് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്.
ശരി
അതിന്റെ അടിസ്ഥാനത്തിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ള തിരുവണ്ണാമലയിലേക്കാണ് കൂടുതൽ മഴ ഇപ്പോൾ പെയ്യുന്നത്. അവിടെ വേണ്ട മുൻകരുതലുകളൊക്കെ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കള്ളക്കുറിച്ചി, സേലം, ധർമ്മപുരി പോലുള്ള മേഖലകളിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. നാളെ ഉച്ചയോടുകൂടി തന്നെ ഈ സ്ഥിതിക്ക്, ഈ പ്രഭാവത്തിന് ഒരു അവസാനമുണ്ടാകും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോഴും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്.
ശരി
തുടക്കം മുതൽ തന്നെ ഈ ഫെയ്ഞ്ചാൽ ചുഴലിക്കാറ്റിനൊരു അപ്രവചനീയ സ്വഭാവമുണ്ട്. ആദ്യം ചുഴലിക്കാറ്റാവില്ല എന്ന് പറഞ്ഞു, അതിനുശേഷം ചുഴലിക്കാറ്റാവുകയും പിന്നീട് കര തൊടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മുന്നറിയിപ്പുകൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് സംഭവിച്ചത്.
ശരി, വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നുപോയതെങ്കിലും കാര്യമായ അപകടങ്ങളില്ല എന്നതാണ് ആശ്വാസം. കെ ബി ശ്രീധരനാണ് ആ വിവരങ്ങൾ നൽകിയത്.